Hi.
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 ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ കർണാടക ഉള്ളത്. അപ്പോൾ കർണാടകത്തെ സ്പെഷ്യൽ മാങ്ങാക്കറി ആക്കാൻ വേണ്ടി പോക്കാന്ന്. അപ്പോൾ ഈ
ഇത് ഉപ്പിലിട്ട മാങ്ങയാണ്.
ഉപ്പിലിട്ട മാങ്ങയാണ്. ഈ അമ്മയാണ് ആക്കുക സ്പെഷ്യൽ മാങ്ങാക്കറി. ഇവരെ മോളാണിത്, കോക്കില. അപ്പോൾ ഈ മാങ്ങ, ഇത് കാട് മാങ്ങാന്നാ ഇവിടെ പറയല്. ഇത് ഉപ്പിലിട്ട മാങ്ങയാണ്. അപ്പൊ ഇതിനെ കൊണ്ടാണ് ഒരു സ്പെഷ്യൽ ആക്കാൻ പോകുന്നത്. ഞാനും ഇതിനെ കൊണ്ട് kerala ത്തിൽ ആക്കീന്, പക്ഷെ ഉപ്പിലിടാണ്ടാക്കീന്.
കാട്ടുമാങ്ങ കറി.
കാട്ടുമാങ്ങ കറി ഉപ്പിലിട്ടത് ഇന്ന് അമ്മാക്കി കാണിക്കും.
നമ്മൾ മാങ്ങക്കറി ആക്കലുണ്ട്, പക്ഷേങ്കിൽ പല വിധത്തിലും. പക്ഷേ ഈ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ട് ഞങ്ങൾ കറി ആക്കിയിട്ടില്ല ഇതുവരെ. അത് നമുക്ക് കാണാം, കറിയിലേക്ക്.
നമ്മളെല്ലാവരും ഇങ്ങനെ കൗതുകമായിട്ടുള്ളത് കർണാടകത്തിലെ ഇവിടെ ഇരുന്ന് ആക്കുന്ന ഒരു തരത്തിലുള്ള ഒരു കറിയാന്നാ പറഞ്ഞത്. അമ്മ തന്നെയാണ് ആക്കുന്നത്.
അതെ, നമുക്ക് malayalam അറിയില്ല, കന്നഡത്തിലാണ് ഇതെല്ലാം പറയൂ. അപ്പൊ ഞാനിത് malayalam ത്തിൽ പറയാം.
പറയും.
malayalam അറിയോ?
അങ്ങനെ പറയാനറിയില്ല ഫ്ലുവൻ്റ് ആയിട്ട്.
അപ്പൊ എന്നാ തുടങ്ങാം.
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 ഗീതാ പൊന്നപ്പ.
അമ്മേന്റെ പേര് ഗീത എന്നാണ്.
അതെ, നമ്മൾ മാങ്ങാക്കറിക്ക് വേണ്ടിയ സാധനങ്ങളാണ് ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉപ്പ്, വെല്ലപ്പൊടിയാണ്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, പച്ചമുളക്,
പിന്നെ ഇവിടെ
മാങ്ങ,
മാങ്ങ, ആ മല്ലിച്ചപ്പ്. ഇത് മീറ്റ് മസാല ആണ്, കറിവേപ്പില, കടുക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ചതച്ചത്. പിന്നെ ഇത് മല്ലിച്ചപ്പ്, പിന്നെ ഉപ്പിലിട്ട കാടുമാങ്ങ.
ആ മാങ്ങ.
അപ്പോൾ എണ്ണ, പാത്രം എല്ലാം റെഡി ആയിട്ടുണ്ട്.
വെളിച്ചെണ്ണ.
അപ്പം നമ്മളും ആക്കാൻ റെഡിയാണ്. അപ്പൊ കഴിക്കാൻ നിങ്ങൾ റെഡി ആയിക്കോ.
ഓ ആയിക്കോട്ടെ. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. ഹായ്. നമ്മൾ റിസോർട്ടിലുള്ളത് കർണാടകത്തിൽ. നമ്മളിതിന്റെ വീഡിയോ ഇട്ട് നിന്നു. അപ്പോൾ അതിന്റെ അന്ന് ഇടുന്ന ഇവർ ഒരു മാങ്ങക്കറി ആക്കുന്നു പറഞ്ഞപ്പോൾ നമ്മൾ മാങ്ങക്കറി മാത്രമല്ല കുറേ എന്തെല്ലാം സ്പെഷ്യലാക്കി. അതിന്റെ കൂട്ടത്തിൽ മാങ്ങക്കറി ആക്കുന്ന പറയുമ്പോൾ അത് നമുക്ക് എല്ലാവർക്കും വേണ്ടി കാണാൻ വെച്ചിട്ടാണ്. ഈ മാങ്ങ നമ്മളെ നാട്ടിൽ കുറേ കിട്ടുന്നതാണ്, നമുക്ക് അധികം കിട്ടുന്നതാണ്. പക്ഷേ അതിൽ ഓരോരുത്തർ തരത്തിൽ വെറൈറ്റി ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് കർണാടക സ്റ്റൈലിലൊരു വെറൈറ്റി സാധനം ആക്കാന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ കൗതുകത്തിൽ വേഗം, അതെ, അതിന്റെ കൗതുകത്തിൽ വേഗം ഒന്ന് വീഡിയോ എടുക്കുന്നതാണ്.
മാങ്ങാക്കറിയാണ്. ഈ ചട്ടി കാണുമ്പോ മറ്റേ നമ്മൾ ഹോട്ടലിൽ പോയ ചില്ലി, ഗോബി മഞ്ചൂരി ഇതെല്ലാം
അതെ അതെ, ആ തീയെല്ലാം ഇങ്ങനെ പറത്തിയിട്ടില്ല സാധനം.
അതുപോലത്തെ ഒരു ചട്ടിയാണ്. അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പൊ ആദ്യം നമുക്ക് കടുകും കറിവേപ്പില ഇതെല്ലാം വേണ്ടത്. ആദ്യം താളിക്കുക, എന്നിട്ട് മസാല എല്ലാം ഇടുക, പിന്നെ മാങ്ങ ഇടുക, അങ്ങനെയെല്ലാം. അപ്പൊ ആദ്യം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് മൂക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മാങ്ങ തൊളിച്ചിട്ട് തോല് വേറെ അണ്ടി വേറെ ആക്കി വെക്കാം. ഇതാ ഇതുപോലെ ഉപ്പിലിട്ട് ഉപ്പ് പിടിച്ച മാങ്ങ കൊണ്ട് വേഗം കിട്ടുന്നുണ്ട്.
ഇത് എത്രയായി പോലും കവി മാങ്ങ ഉപ്പിലിട്ടിട്ട്? കുറേ ആയ പോലും?
2 കൊല്ലായി.
2 കൊല്ലം.
2 കൊല്ലയാ?
ഒന്നും ആവൂല എത്ര കൊല്ലം കഴിഞ്ഞാലും. അപ്പൊ നമുക്ക് മാങ്ങയും തോലിയും ഇതിലിട്ട് കൊടുക്കാം.
അമ്മേനെ എന്ത് വിളിക്കല്?
ഗീതു.
ഗീതു എന്നാ വിളിക്കല്? എന്താ വിളിക്കല് കോകിലേന?
കോകില.
ഫുള്ളായിട്ട് വിളിക്കും?
ഗീതമ്മ.
ആ.
ആ.
കോകു.
കോഗു.
ഉഫ്, എൻ്റെ ആദ്യമായിട്ടൊരു കോമഡി ഓടിയേട്ടാ. നല്ല ചളിയാല.
അപ്പൊ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ആ.
പിന്നെ പറങ്കിപ്പൊടി, മുളക് പൊടി ഇളക്കാൻ.
അനുട്ടിയാണ് അളക്കുന്നുട്ടാ.
അധികം ഇളക്കല്ലേ. മഞ്ഞപ്പൊടി കിട്ടി കിട്ടി കിട്ടി. മഞ്ഞപ്പൊടി ഇട്ടു. മധുരം, എരു, പുളി എല്ലാം ഇട്ട്.
വെല്ലം ഇട്ട് കഴിഞ്ഞാ പിന്നെ
എല്ലാം എല്ലാം ഇടുമല്ലോ. അതെ. നല്ലൊരു മണമെല്ലാം വന്ന് തുടങ്ങിനെ. ഇപ്പൊ തന്നെ ഇത് ഒരു ചോറ്റിന് കൂട്ടാന്റെ ഭാഗമായി.
ഇപ്പൊ ഇതൊരു മാജിക് പൊടി എന്ന് പറഞ്ഞിട്ട് പറയൂ. എന്താ അറിയാ, ഇതിൽ മല്ലി ഉണ്ടാവും, കടു സാസിബെ ഉണ്ടാവും, ജീരക ഉണ്ടാവും, ഒരു കുറച്ച് കുരുമുളക് ഉണ്ടാവും, പിന്നെ ഒരു പട്ട, രണ്ട് പട്ട രണ്ട് ലവംഗം ഇട്ടിട്ട് ആണ് കുറച്ച് ഫ്രൈ ആക്കിയിട്ട് അങ്ങനെ പൊടിയാക്കിയിട്ട് വെക്കും. ഇത് എല്ലാത്തിനും ആവും. ഇത് ഈ ನನ್ನ മോൻ പറഞ്ഞ അങ്ങനെ ഇത് മാജിക് മസാല.
ഈ കറി ഇതിനു മുമ്പ് ആക്കിയിട്ടുണ്ടോ വീട്ടില്? ഇതിനു മുന്നേ ഈ കറി വീട്ടിൽ മാടിയാ? നാനല്ല, അമ്മ ഗീതമ്മ മാടിയാ? മാടിയാ? അല്ല, ഞാൻ വിചാരിച്ചു നമ്മളെ ആദ്യം പരീക്ഷിക്കുന്നത്.
കുറച്ച് നീര്.
ഈ മസാലപ്പൊടി ഇടും. സരി, ഇപ്പൊ ಬೆಲ್ಲ.
വെല്ലപ്പൊടി, വെല്ലപ്പൊടി.
വെല്ലൂടെ തുടങ്ങിയേട്ടാ.
ഇത് ബ്ലാക്ക് ഉണ്ടെങ്കിൽ കറി ബ്ലാക്ക് കളർ ബപ്പ.
കറുത്ത വെല്ലമെങ്കിൽ കുറച്ച് കറി കറുത്തിട്ടുണ്ടാവും. വെല്ലം നമുക്ക് എങ്ങനെയാണ് മധുരത്തിന് ആവശ്യമായിട്ട് അങ്ങനെ നോക്കിയിട്ട് ഇടാം.
ഓരോരോ ആൾക്ക് ഇഷ്ടം ഉണ്ടാവും, ഓരോരോ ആൾക്ക് സ്വീറ്റ് ഇഷ്ടം ഉണ്ടാവില്ല. അതിനായിട്ട് നോക്കിയിട്ടിടാം.
നോക്കിയിട്ട്.
കറി ഇങ്ങനെയായി കേട്ടാ. എനിക്ക് തോന്നുന്നു കവിയുടെ കാടുമാങ്ങ കറീൻ്റെ അതേപോലെ തന്നെ ഉള്ളത് അല്ലേ?
അതുപോലെ തന്നെ ഉണ്ടാവും.
അതൊരു ടേസ്റ്റ് തന്നെ കേട്ടാ.
അതാ ഇപ്പൊ സ്പെഷ്യൽ കൂർഗ്. ഇത് മാത്രം മതി ഇങ്ങനെ വീണ്ടും കറി തിന്നാൻ.
ഇപ്പൊ ഉപ്പുണ്ടാ നോക്കി.
അതെ, ഉപ്പ് ഉപ്പ് മോളെ, എന്നിട്ട് ഉപ്പ് ചേർത്താൽ മതി.
പറഞ്ഞിരുന്നില്ല, അതിനിടയ്ക്ക് മാമി എത്തിയിട്ട് ഗർഭിണിയല്ല നിൽക്കാനല്ല മാമിയല്ലേ.
ഉപ്പ് വെള്ളത്തിന് എടുത്തിട്ട് കഴുകുന്നുണ്ട്, അത് ഉപ്പ് ಸ್ವಲ್ಪ കൊറുവാವು, അതിന് കുറച്ച് ഉപ്പ് ഇടാം. പിന്നെ കുറച്ച് സംബര സൊಪ್ಪು, ಬೆಲ್ಲ വേണം. ഇവർക്ക് ಸ್ವಲ್ಪ ಸ್ವೀಟ್ ಇಷ್ಟ, അതിനായിട്ട് കുറച്ച് ಬೆಲ್ಲ ಜಾಸ್ತಿ ഇടാം.
ഭയങ്കര സ്വീറ്റാ.
ആ, അപ്പൊ
നമ്മൾ ഈ മാങ്ങേനെ കൊണ്ട് ഒരുപാട് തരം ആക്കലുണ്ട്. എന്ന് വെച്ചാൽ ആദ്യാദ്യം നമ്മളെ എൻ്റെ ചെറുപ്പത്തിലെല്ലാം ഞാൻ കണ്ടത് ഉരലിലിട്ട് ഇടിച്ചിട്ട് നമ്മൾ കച്ചു കുത്തുന്നതാണ്. കച്ചു കുത്തൽ എന്ന് പറഞ്ഞാൽ ഈ തോട്ടത്തിൽ കഴുങ്ങിൻ്റെ പാളയുണ്ടാവും. ആ പാളേൻ്റെ അകത്ത് ഉരലിന്ന് ഇടിച്ചിട്ട് വാരി തേക്കും. കുറേ പ്രാവശ്യം തേച്ച് തേച്ചാകുമ്പം കുറച്ച് കട്ടി വരും. ലേശം ഉപ്പിടും, പുളി മാങ്ങയല്ലേ. എന്നിട്ടാകുമ്പോൾ അത് മുറിച്ചിട്ട് നമ്മൾ ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഓരോ കഷ്ണം ഓരോ കഷ്ണമായിട്ട് നമ്മൾ എടുക്കും.
മാങ്ങ ഇല്ലാത്ത സമയത്ത് നമ്മളത്
ഇല്ലാത്ത സമയത്ത് എടുക്കാം. പിന്നെ നമുക്ക് കറിക്കും എടുക്കാം.
ഉണക്കിയിട്ട് ഉണക്കിയിട്ട് മാങ്ങ കച്ച് പറയും. ആ.
അപ്പൊ ഇവർ കുറച്ച് ചോറ് കൊടുന്നിട്ടുണ്ട്. നമുക്ക് അമ്മേന്റെ മാങ്ങാക്കറിയും കൂട്ടിയിട്ട് ടേസ്റ്റ് നോക്കാം.
അതിലാക്കവാ? അത് കണ്ണി പോവാ. മതി, ഇതുണ്ട് ഇടത്തെ.
ഗ്രേവി പോണ്ടു.
എല്ലാരും നോക്കി.
എല്ലാവർക്കും അത് നമ്മളെ സ്പൂണ്.
ചോറും മാങ്ങയും ഇതും രണ്ടും കൂടി പെരക്കണം.
എല്ലാവരും എല്ലാം തൊട്ടാക്ക്, എന്നാലേ എനക്കൊരിക്കൽ തൊട്ടാക്കാൻ കഴിയും.
നിങ്ങൾക്ക് കിട്ടുമോന്നറിയില്ലേ. അടിപൊളി. ഇത് മതി ചേട്ടാ, വേറെ ഒന്നും വേണ്ട ചോറിന്.
അയ്യോ, സോ ക്യൂട്ട്.
അമ്മ അടിപൊളിയായിട്ടുണ്ടെന്നാ പറയുന്നത്.
സൂപ്പർ അമ്മ.
അടിപൊളി.
അപ്പൊ എന്റെ ചോറുന്നല്ലേ ഇവിടെ തന്നെ.
നമുക്ക് വീട്ടിൽ പോയിട്ട് ഇതാക്കണം.
അതെ, നമ്മളെടുക്ക ഉപ്പിലിട്ട മാങ്ങ ഉണ്ട്, ഇതേപോലെ ആക്കാം.
ഇത് എനിക്ക് മനസ്സിലായി.
ആ.
ആ, ഈ malayalam മാത്രം മനസ്സിലായി.
മനസ്സിലായി? എന്താ മനസ്സിലായി?
ಮನೆಗೆ പോയിട്ട് ಮಾಡುವೆಂಚಿ.
ആ. നല്ല രസമുണ്ട്, നല്ല മധുരമായിട്ട് എരിവായിട്ട് നല്ല രസമുണ്ട്.
നല്ല രസം.
അത് കാണുമ്പോൾ തിരിയുന്നുണ്ട്. നീ അത് ടേസ്റ്റ് നോക്കാൻ നോക്കിയ ആളാണ്. അത് കഴിച്ച് കഴിച്ച് പോണേ. കൈ കൈ ഞാൻ കഴിക്കാം. അതായത് ഇതുണ്ടല്ലോ ഇവിടെ.
അവർക്കെല്ലാം കുറേ.
അപ്പൊ നമ്മളെല്ലാവരും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ ഇതാ ഇവരെല്ലാവരും ഉണ്ട്. ഫുഡ് ഷെഫാണല്ലേ എടുത്തേ? ഷെഫില്ലേ, ഞാൻ നിർത്തിന്നാ പറഞ്ഞ കേട്ടാ. അങ്ങനത്തെ ഫുഡാണ് ആക്കുന്നത്, അതുകൊണ്ട് ഞാനിനി ആക്കുന്നില്ല എന്നാ പറഞ്ഞത്. ഷെഫ് പേരിനെയും ദാസ് ഹിന്ദിയാണല്ലേ? ഹിന്ദി. അപ്പോൾ ബ്രോ ഉണ്ട് ഇടാ, ഭജൻ ബ്രോ ഉണ്ട്. Hi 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 hi, എല്ലാവരും ഉണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് എല്ലാവരും ടേസ്റ്റ് നോക്ക് കേട്ടാ.
ആ, നോക്കാം നോക്കാം. ನನ್ನ ವೈಫ್ ഇങ്ങനത്തെ കുറേ റെസിപ്പി ആയിട്ടുണ്ട്, മോർ ദാൻ 100 ആയിട്ടുണ്ട്. പക്ഷെ എല്ലാ റെസിപ്പിയിലും അവൾ വെള്ളം ഒഴിക്കൂ, പിന്നെ തീ വെക്കൂ, രണ്ടാ പെർഫെക്റ്റ്.
അടിപൊളി.
അപ്പൊ ഒരു ചില ചാൻസ് കിട്ടുമ്പോൾ ഇങ്ങനെ പറയാൻ കഴിയും.
അത് ഇമ്പോർട്ടന്റ് അല്ല, നീರ್ ബുക്കോದು it's important.
അപ്പൊ വീട്ടിൽ പോയാൽ കാണാം കേട്ടോ. പുറമെല്ലാം ശരിയാക്കി വെച്ചോ.
ആ, ചിലപ്പോ അത് നമുക്കത് ബൊള്ള മാത്രം കിട്ടും അത്ര കുടിക്കാൻ.
മോനെ, ഞാൻ പറയാ മോനെ, ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഈ കൈപ്പുണ്യത്തിന്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ഉള്ളിന്ന് വരുന്നതാണ്. എല്ലാം, എല്ലാ കാര്യവും അതെ. ഇത് എന്നെല്ലാം പറഞ്ഞാൽ നമ്മൾ പിന്നെ ആരും പഠിപ്പിച്ചു കൊടുക്കൊന്നും വേണ്ട. ഇതിനെല്ലാം വാസന തന്നെയാണ് കുട്ടിക്ക്.
അവർ അടിപൊളിയായിട്ട് ഫുഡ് വെക്കുന്നു പറഞ്ഞു കേട്ടാ, തമാശ പറഞ്ഞാന്ന് അല്ലേ?
പക്ഷെ ഏ, വീട്ടിലേക്ക് പോണോ?
വീട്ടിൽ പോണ്ടേ? അപ്പൊ അടിപൊളി. അല്ല, ഭക്ഷണം വെക്കും അവർ. ഇന്നലെ നമ്മൾ ഭക്ഷണം അവർ വെച്ച ഭക്ഷണം കൊണ്ടുതന്നേനും.
ഉപ്പിട്ടു.
ഉപ്പിട്ടു, ഉപ്പിട്ടു. ഇന്നലെ നമ്മൾ കഴിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട്. അവർക്ക് നമ്മൾ പറയുന്ന പെട്ടെന്ന് തിരിയുന്നില്ല malayalam. എല്ലാം ആലോചിച്ചിട്ട് കുറച്ച് സമയം എടുത്തിട്ട് പെരുമാറണം കേട്ടോ. അടിച്ചിട്ട് പിന്നെ പിന്നെ പറ്റിയ കാര്യമില്ല. അതുകൊണ്ട് നമ്മളെ malayalam അങ്ങനെ. അപ്പൊ നമുക്ക് എന്നാല്
ചേട്ടാ, മാങ്ങ കൊട്ടക്ക് ചങ്ങാതി.
ഓ, എന്റെ കവി കർണാടകത്തിൽ വന്നിട്ട് അവമാനിച്ചേട്ടാ.
ഈടെ അങ്ങനെ എല്ലാം പറയാ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു.
ഇവിടെ എന്താ പറയാ?
ഇവിടെ എന്റെ അണ്ടീന്റെ കൂടെ ഓടിക്കാൻ.
ആ, അങ്ങനെ അണ്ടീന്റെ കൂടെ ഓടിക്കാം. നമ്മളങ്ങനെ പറയല്ലേ. പിന്നെ മാങ്ങാണ്ടി എടുത്തിട്ട് നമ്മൾ തിന്നിട്ട് ലാസ്റ്റ് പറയത് ഇങ്ങനെ മാങ്ങാണ്ടീന്റെ കൂടെ ഓടിക്കാം. നമ്മളവിടെ കുറേ ആൾ ഓടിയിട്ടുണ്ട്.
Taste, taste, taste.
ഇത്തിക്ക് എങ്ങനെ ഉണ്ടാ? ഇത്തിക്ക് പറഞ്ഞാൽ ക്ലിയർ ആയി. അമ്മ ശരിക്കും നോക്കി നിന്നോ. ഇത്തിക്ക് പറഞ്ഞാൽ ക്ലിയർ ആയി. ഇത്തിക്ക് എങ്ങനെ ഉണ്ടാ?
How is it?
Mushroom കറിയാണിത്, കുമിള് കറി.
അമ്മ വീട്ടിൽ നിന്ന് ആക്കി കൊണ്ടുവന്നതാണ്. വീട് തൊട്ടപ്പുറത്ത് തന്നെയല്ലേ?
ആ, ഇവിടെ അടുത്ത ഓപ്പോസിറ്റിൽ.
അപ്പൊ ഇതാ കുമിള്.
കുമിൽ 2 ദിവസം മുന്നിൽ നമുക്ക് കുമിൽ കിട്ടീനെ നാട്ടിൽ നിന്ന് മനോരാട്ടിനെ വിട്ടു പോരാ.
അതെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് വറുത്തിട്ടാക്കിയത് അല്ലേ? നല്ലൊരു ഇതാണ് കുമിൽ. എത്ര ടേസ്റ്റ് ഉണ്ട്.
കുമിൾ എങ്ങനെ വേണമെങ്കിൽ വെക്കാം. ചിക്കൻ കറി പോലെ വെക്കാം, ഫ്രൈ ആക്കാം, എങ്ങനെ വെച്ചാൽ നമുക്ക് ഇഷ്ടം വന്ന പോലെ വെക്കാം. അത് ഒരു ചിക്കന്റെ ഒരു ഹാഫ് ഇതിലാണ് ഉണ്ടാവുക കുമിള്.
മട്ടണിന്റെ പോലെ ഉണ്ടല്ലോ, ഫുൾ എക്സ്പ്രഷൻ.
എങ്ങനെ ഉണ്ടായിരുന്നു?
അത് നോക്ക്.
ഇത് നമ്മളെല്ലാം വെക്കും പോലെ തന്നെ അല്ലേ? കൊത്തമല്ലി തേങ്ങയെല്ലാം അരച്ചിട്ടെന്ന് വെച്ചിന് നല്ല രുചിയുണ്ട്.
നല്ല രസമുണ്ട്.
Evergreen County Adventure Resort.
Resort. ഇവിടെ വന്നാൽ നമുക്ക് ഇങ്ങനത്തെ മാങ്കറി എല്ലാവർക്കും ഉണ്ടോ ബ്രോ?
എല്ലാ മെനുവിൽ നമ്മൾ ആഡ് ആക്കുന്നുണ്ട്. 100% ആക്കിയിട്ട് കൊടുക്കാം.
ഓക്കെ. ഇവിടെ വന്ന് ഇങ്ങനത്തെ മാങ്കറിയും കൂടി കിട്ടുന്ന പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. Thank you, thank you അമ്മ, thank you. നമുക്കിങ്ങനെ ഇങ്ങനെ മാങ്കറി വെച്ചാൽ thank you.
അക്കി റൊട്ടി.
ഇവർ അക്കി റൊട്ടി കൊണ്ടുവന്നു കേട്ടോ, അരിന്റെ റൊട്ടി.
Coorg special.
Coorg special.
Chicken കറിക്ക്, മറ്റേ ഇതാ കുമിള് കറിക്ക്, ഇങ്ങനത്തെ മസാല കറിക്കെല്ലാം നല്ല രസമാണ്.
നമ്മുടെ നാട്ടിൽ ഇത് അക്കി റൊട്ടി കിട്ടാനില്ലേ?
ഇല്ല, മറ്റേ കിട്ടുക മറ്റേ ചായല്ലേ?
ഈ തവാല് ഇങ്ങനെ ഇട്ടിട്ട്.
ഇപ്പൊ ചുട്ടെടുത്തിട്ട് വരുന്നു.
And Geethamma is fast cook, very speed cook ആക്കിന.
ഇതുണ്ടോ, ഇത് സാധാരണ നമ്മളെ അരി തന്നെ, അരി നമ്മളെ മറ്റേ ഇത് ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുത്തത്.
ചുട്ടെടുക്കല, ഇത് കനലില് ചുട്ടെടുക്കലാണ്. അപ്പൊ ഇതാണ് നമ്മളെ ഇവിടുത്തെ നാട്ടിലത്തെ അക്കി റൊട്ടിയാണ്. ഇത് ഞാൻ ഇതുവരെ വീട്ടിലാക്കിയിട്ടില്ല. ഇതിനെ ശരിക്കും റെസിപ്പി എനിക്കറിയില്ല. അപ്പൊ അമ്മയോട് തന്നെ ചോദിക്കാം നമുക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് സാധാരണ നമ്മൾ അരി തന്നെ പരത്തിയിട്ട് നമ്മളെ ദോശേന്റെ പോലെ പരത്തി എടുത്തിട്ടുള്ളത്.
പക്ഷെ അരിയിൽ കുറച്ച് തരിത്തരിയും ഉണ്ട് കണ്ട.
ഇത് റൈസ്.
റൈസ്, ചോറ് കൂട്ടിയിട്ട്.
ആ.
ഈസി, ತುಂಬಾ ಈಸಿ.
അപ്പം നമ്മുടെ നാട്ടിലാരെങ്കിലും ഇതാക്കുന്നുണ്ടോ അറിയില്ല. ഈടി അക്കി റൊട്ടി എന്നാ പറയുക കേട്ടോ. അക്കി എന്ന് പറഞ്ഞാൽ ഇവിടെ അരി, അരിയും റൊട്ടി. നമ്മൾ ഇതുപോലത്തെ മറ്റേ റൊട്ടിയില്ലേ, മൈദാൻ്റെ വേണ്ടിയുള്ള ആ റൊട്ടി, നമ്മൾ ഇതേപോലെ
പത്തിരിയല്ലേ ഇല്ലേ, പത്തിരി.
കല്ലിന് ചുട്ടെടുക്കുക, ഇങ്ങനെ ചുട്ടെടുക്കും. അപ്പോൾ അതുപോലെ ചുട്ടെടുക്കാൻ വേണ്ടി ഇവർ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഗ്രില്ല് പോലെ കാണുന്നുണ്ടല്ലോ അമ്മ, ഇതെന്താ ഇത് വെച്ചിട്ട് ഇവിടുന്ന് മതിയാ?
ഇങ്ങനെ ഇതാ.
ആ, അതിന് വെക്കാനാ. ആ, ശരി ശരി. എന്നാ അമ്മ അവരെ ചുടുന്നുണ്ട് കേട്ടാ. സാധാരണ ഇതുപോലെ ചുട്ടെടുക്കലാണ്. ഇത് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുമോ അതോ നിങ്ങളാക്കല?
ಅಂಗಡಿ ಇಲ್ಲ ಇಲ್ಲ, ഇവിടെ ആക്കണോ. അരി പൗഡർ റൈസ് രണ്ട് മിക്സ് ആക്കിയിട്ട് പാങ്ങൽ മിക്സ് ആക്കിയിട്ട് തട്ടണം. പിന്നെ നെക്സ്റ്റ് പ്രോസസ്.
കൂട് ചോറ്. ഫസ്റ്റ് ഒരു വലിയ പ്ലേറ്റ് വെക്കണോ, കുറച്ച് ഉപ്പ് ഇടണോ, പിന്നെ ഇത്ര ചോറ് ഇടണോ. ചോറ് ഇട്ടിട്ട് നൈസ് പൊടിയാക്കിയിട്ട് വരൂ. അക്കിണ്ട അരിണ്ട പൊടിയാക്കിയിട്ട് മില്ലിൽ നൈസായിട്ട് എടുത്തിട്ട് വരൂ. പിന്നെ പ്ലേറ്റിൽ ഇട്ടിട്ട് രണ്ട് മിക്സ് ആക്കല്. ഇങ്ങനെ മിക്സ് ആക്കലല്ല, ഇവിടെ മിക്സ് ആക്കല്. പിന്നെ നിമക്ക്
കൈയിന്റെ അതിനെ കൊണ്ടുവന്നെ.
പിന്നെ അത് നിമക്ക് ആവൂല എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സിക്ക് ഇട്ടിട്ട് എടുക്കാം. മിക്സിക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് ചോറ്, കുറച്ച് അരിയുടെ പൊടിയാക്കിയിട്ട് മിക്സ് ആക്കിയാൽ അതെല്ലാം മിക്സ് ആവും. പിന്നെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ റൊട്ടി ചുടാം.
ഇങ്ങനെ
എന്തായാലും ഇതൊന്ന് നമുക്ക് നാട്ടിൽ പോയിട്ട് ഇതൊന്ന് ആക്കാവി, നമുക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. ഇത് നാട്ടിലാരും ആക്കലുണ്ടെങ്കിൽ ഒന്ന് പറയണേ, കമന്റ് ചെയ്യണേ.
ഇപ്പൊ ഇത് കുറച്ച് കമ്മിയാക്കണം ഇത്.
ആഹാ. നമ്മളെ നാട്ടിലെ പത്തലിന്റെ ഒരു ഇതായതുകൊണ്ട് കേട്ടോ.
അത് പൊങ്കലക്കി പിന്നെ ബൊളത്താക്കി ഈ കൊലായിട്ട് ഇട്ടിട്ട് ബൊള്ളക്ക് ഇട്ടിട്ട് എടുത്തിട്ട് അരക്കലല്ല. പിന്നെ അതിൽ ജീരക.
അതന്നെ, ജീരക ഇട്ടിട്ട് അതന്നെ അതന്നെ അതന്നെ. ചോറന്നെ അത് പരിപാടി. പക്ഷേ ഇത് ഇതിനെക്കാട്ടി വണ്ണം ഉണ്ടാവും, അത് കുറച്ച് വണ്ണം അധികം ഇത് നൈസായിട്ടുണ്ട്.
കുറച്ച് പിന്നെ ഇത് അങ്ങനെ ഡ്രൈ ആയിട്ടാക്കൂ. അത് ആയിലിടും, എണ്ണയിലിടും.
ആ, അത് ഓയിലിടും. ആ, ഇത് ഡ്രൈ ആയിട്ടാക്കും.
ಜೋರ್ ಬೋಂಡುವ ಕಮ್ಮಿ ಬೋಂಡುವ?
ആ, ഇത് പൊന്തി വരുന്നുണ്ട് കേട്ടാ. ഇതാ ഇതന്നെ കേട്ടാ. അമ്മേന്റെ ഈ ഒരു അടുപ്പിലെല്ലാം അമ്മ ആക്കലെന്ന് തോന്നുന്നു. അതാ നമുക്കൊരു അല്ലേ ഒരു വെയിൽ കിട്ടുന്നില്ല. ഓ, വീടിന് ആക്കുന്ന ഇടുന്നതിനെ തിന്ന് അങ്ങനെയുള്ളത് ഫാസ്റ്റ് ഫുഡിന്റെ ഒരു ഇതിലാണ് ഉള്ളത്.
ഉച്ചക്ക് ചോറൊന്നും വേണ്ട കേട്ടാ, വയറ് ഓൾറെഡി നിറഞ്ഞു. അപ്പൊ അമ്മേന്റെ ഉപ്പിലിട്ട മാങ്ങാക്കറി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയും ട്രൈ ചെയ്ത് നോക്കാം, നല്ല രസമുണ്ട്.
അടിപൊളിയായിട്ടുണ്ടമ്മ, അടിപൊളി.
Thank you.
അപ്പോൾ അങ്ങനെ നമ്മൾ കർണാടകത്തിലുള്ള ഇവരെ ഒരു റെസ്റ്റ് ഹൗസിൽ, ഇതിന്റെ പേര് green county
Evergreen County Adventure Resort.
ആ, എവർഗ്രീൻ കൗണ്ടി. ഇത് എത്ര പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. Evergreen county adventure resort. അപ്പോൾ ഇവിടെ വന്നേരം ഇവർ ഫുഡ് ഇടുന്ന തന്നെ അമ്മ പെട്ടെന്ന് ഫ്രണ്ട്സായി. അവർ രണ്ടാളും കൂടി ചങ്ങായിമാരായി, ചങ്കായി. അപ്പോൾ അങ്ങനെ അന്നേരം ഇവർ ഭക്ഷണം ഓരോന്നിങ്ങനെ ആക്കുമ്പോൾ അവർ ഇവിടെ മാങ്ങേന്റെ ഒരു റെസിപ്പി ഉണ്ട്, അമ്മേനെ എടുക്കാന്ന് പറഞ്ഞാൽ അമ്മ ഇവിടെ എല്ലാ സാധനവും എടുത്ത് കൊണ്ടുവന്നിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇവരാക്കുന്ന നമ്മളൊന്ന് വീഡിയോ എടുത്തതാണ്. ഒരു പുതിയതായിട്ടുള്ള മാങ്ങേന്റെ ഒരു ടേസ്റ്റ്. എത്തിക്ക് എങ്ങനെയുണ്ടോ? അടിപൊളി. അപ്പോൾ അതിന്റെ കൂടെ മഷ്റൂം ആക്കി, അതുപോലെ തന്നെ അക്കി റൊട്ടീന്റെ അതാക്കി, അങ്ങനെ ഭക്ഷണമെല്ലാക്കിയിട്ട് കുറച്ച് സമയം നമ്മൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫുഡിന്റെ വീഡിയോ ഞാൻ ഇങ്ങനെ വന്നേരപ്പോൾ നമ്മളത് എടുത്തു, എന്തായാലും അപ്ലോഡ് ചെയ്യാൻ വന്നപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും
ബൈ.